തനിയെ സംസാരിക്കുന്ന ചില മനുഷ്യരുണ്ട്. തൊടിയിലെ ചെടികളോട് മിണ്ടും, കിളികളോട് കിന്നാരം ചൊല്ലും, അടുക്കളയിലെ പാത്രങ്ങളോട് വഴക്കിടും, റോസാപ്പൂവിനോട് സൗഹൃദം പങ്കുവെക്കും, തലയിണയെ ചേർത്ത് പിടിച്ചാവും സങ്കടം പറയുന്നത്. ചിരിക്കാതെ ചിരിക്കുന്ന, കരയാതെ കരയുന്ന, കണ്ണാടിയിൽ നോക്കി പരാതികൾ പറയുന്ന ഈ മനുഷ്യരെയൊക്കെ കാണുമ്പോൾ നമുക്ക് ചിലപ്പോൾ കൗതുകമായും വട്ടായും തമാശയായും ഒക്കെ തോന്നിയേക്കാം. എങ്കിലും ഒന്നുണ്ടെന്നേ, ഒരിക്കൽ ചുറ്റിലും ഒരുപാട് പേരുണ്ടായിട്ട് പിന്നീട് ഒറ്റപ്പെട്ടു പോയ മനുഷ്യരാണവർ. ആരും കേൾക്കാനില്ലാത്ത, ആരും മനസ്സിലാക്കാനില്ലാത്ത, സ്വയം തിരിച്ചറിഞ്ഞ നിസ്സഹായരായ മനുഷ്യർ. കുറ്റപ്പെടുത്തലുകളല്ലാതെ നല്ലതൊന്നും അവരെക്കുറിച്ച് ആരും പറയില്ല. ഒന്നിനോടും പരാതിയും പരിഭവമില്ലാതെ ഇരുട്ടിൽ ഒരു മെഴുകുതിരി വെളിച്ചം പോലെ ഉരുകി ഉരുകി അവരങ്ങ് ഇല്ലാതായി പോകും.